പരേതർക്കുള്ള സമൂഹ പ്രാർത്ഥനാ ശുശ്രൂഷ ഒപ്പീസ്. മൃതദേഹത്തിൻ്റെ കാൽക്കൽ നിന്നുകൊണ്ട് പ്രാർത്ഥനാ ശുശ്രൂഷ ആരംഭിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യ, നീ പൊടിയാവുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് അരുളി ചെയ്തുകൊണ്ട് മനുഷ്യനെ മരണവിധേയനാക്കിയ സർവേശ്വര, അങ്ങയെ ഞങ്ങൾ ആരാധിക്കും. ഗ്രാഹ്യമായ അങ്ങയുടെ നിയമത്തെ ഞങ്ങൾ സർവാത്മന ആദരിക്കുന്നു. ഞങ്ങളിൽ നിന്ന് മരണം വഴി വേർപെട്ടു പോയിരിക്കുന്ന ഈ പ്രിയപ്പെട്ട സഹോദരനെ ഞങ്ങൾക്ക് നൽകിയതിനും സമയത്തിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങളിൽ നിന്നെടുത്തതിനും അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ വിശ്വസ്തദാസർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്വർഗഭാഗ്യം ഇയാൾക്ക് നൽകണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 129. ആഴത്തിൽ നിന്ന് ഞാൻ ആർദ്രമായി കേഴുന്നു, ദൈവമേ, എന്നെ നീ കേൾക്കണമേ. പാപങ്ങളെല്ലാം നീ ഓർത്തിരുന്നാൽ നാഥ, ആരാരീ ലോകത്തിൽ രക്ഷ നേടും? പുലരുവാൻ കാക്കുന്ന കാവൽക്കാരെന്ന പോൽ സകലേശ നിന്നെ ഞാൻ കാത്തിരിപ്പു. പാപങ്ങൾ മോചിക്കും കാരുണ്യവാരിധി, ആത്മാക്കൾക്ക് ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ സൃഷ്ടാവും തീർത്താവുമായ ദൈവമേ, ഉത്ഥാനം പ്രതീക്ഷിച്ച് ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുന്ന ഞങ്ങളുടെ ദാസനെ അനുഗ്രഹീതരുടെ ഗണത്തിൽ ചേർക്കണമേ. ഇയാൾ ചെയ്തിട്ടുള്ള പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. നീ ഇന്ന് എന്നോടുകൂടി പറുദീസായിലായിരിക്കുമെന്ന് നല്ല കള്ളനോട് അരുളി ചെയ്ത കർത്താവേ, ഈ ദാസനെയും സ്വർഗീയ പറുദീസായിൽ ചേർക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ലേഖന വായന. ഈശോ മിശിഹായിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും മരണാനന്തരം മിശിഹായിൽ ഉയർത്തെഴുന്നേൽക്കുവാനുള്ള വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഉദ്ബോധനം നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരി, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം. ഈശോ മിശിഹായിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവിടുത്തെ മരണത്തിലാകുന്നു ജ്ഞാനസ്നാനം സ്വീകരിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടി? അവിടുത്തെ മരണത്തിൽ നിന്നുള്ള ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം അവിടത്തോടൊത്ത് സംസ്കരിക്കപ്പെട്ടിരിക്കുന്നു. മിശിഹ പിതാവിൻ്റെ മഹത്വത്തോടുകൂടി മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതത്തിൽ വ്യാപരിക്കുവാൻ വേണ്ടിയാവുന്നു. ഇത് അവിടുത്തെ ഇപ്പോഴേക്ക് പോലുള്ള ഒരു മരണത്തിൽ നാം അവിടത്തോട് ഐക്യപ്പെട്ടിരിക്കുന്നതെങ്കിൽ അവിടുത്തേതുപോലുള്ള ഉത്ഥാനത്തിലും നാം അവിടത്തോട് വിശ്വസനീയമാംവിധം ഐക്യപ്പെട്ടിരിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ സുവിശേഷം യോഹന്നാൻ 12-ാം അധ്യായം 23 മുതൽ 26 വരെ. ഈശോ അരുളി ചെയ്തു, മനുഷ്യപുത്രൻ മഹത്വീകരിക്കപ്പെടുവാനുള്ള സമയം സമാഗതമായി. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി തുടരുന്നു. അഴിയുന്നെങ്കിലോ സമൃദ്ധമായി വിളവ് നൽകുന്നു. തൻ്റെ ജീവനെ ഉപേക്ഷിക്കുവാൻ മടിക്കുന്നവൻ അത് നഷ്ടമാക്കുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ഉപേക്ഷിക്കുവാൻ പോലും സന്നദ്ധനാകുമെങ്കിൽ നിത്യജീവന് വേണ്ടി അത് കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കുകയും ചെയ്യും. പിതാവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണമേ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി ഉത്ഥാനം ചെയ്ത മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ പീഡാസഹനത്തിൽ വീണ്ടെടുക്കപ്പെട്ട ഇയാളുടെ ആത്മാവിന് നിത്യജീവൻ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മാമോദീസായാൽ മുദ്രിതവും പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവുമായി ഈ ആത്മാവിനെ നിത്യമഹത്വം അണിയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇയാളുടെ മരണം മൂലം ദുഃഖിതരായിരിക്കുന്ന എല്ലാവരും അങ്ങയുടെ ശാന്തിയും അനുഗ്രഹവും നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. മരിച്ചവരെ ഉയിർപ്പിച്ചുകൊണ്ട് ദുഃഖിതരെ ആശ്വസിപ്പിച്ച കർത്താവേ, ഈ സമൂഹത്തെ കടാക്ഷിക്കണമേ. ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്ന ഈ ആത്മാവിനെ അങ്ങേ വിശുദ്ധരുടെ സമൂഹത്തിൽ ചേർക്കണമേ. കൊച്ചു കാര്യങ്ങൾ വിശ്വസ്തനായിരിക്കുന്നവർക്ക് സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തിട്ടുള്ള കർത്താവേ, ഞങ്ങളുടെ ഈ സഹോദരൻ്റെ എളിയ സേവനങ്ങളും സൽപ്രവൃത്തികളും പരിഗണിച്ച് ഇയാളെ അങ്ങയുടെ മഹത്വത്തിൽ പങ്കാളികളാക്കണമേ. ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ സ്ഥലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.